കൊമ്പങ്കാട് തറവാട്ടുന്ന Kunchapppu. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനല്ലേ സ്കൂളിലൊക്കെ പറയല്? അപ്പൊ ഇവിടേക്ക് വന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാ
യാതൊരു രീതിയിലും കുട്ടികൾ സ്റ്റേജിലേക്ക് കയറി വരരുത്. നിങ്ങളുടെ സീറ്റിലേക്ക് കയറി ഇരിക്കണമെന്ന് അറിയിക്കുന്നു.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ പഠിക്കാൻ മറക്കരുത്. അതെന്താ കാരണം എന്ന് വെച്ചാല് നമ്മൾ നാളെ ആരാവും എന്നുള്ളത് നമുക്കറിയാൻ കഴിയൂല. അപ്പൊ അതിന് അതിനെക്കുറിച്ച് നല്ലൊരു വിഷമിക്കണ മനുഷ്യനാണ് ഞാൻ. ഈ സ്റ്റേജിലേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് പഠിക്കാത്തതിന്റെ സങ്കടം വരുന്നത്. അപ്പൊ പഠിക്കൂലേ? നല്ലോണം.
ആകാംക്ഷയോടുകൂടി കീഴടക്കാനുള്ള ചുവട് വെക്കുന്ന ഒളിമ്പിക്സ് മത്സരത്തിന്റെ വേദി നിറസാന്നിധ്യമാണ്. പി ടി എസ് മനോഹരമായ നേട്ടങ്ങൾ കുറിക്കപ്പെടണമെന്ന് പ്രാർത്ഥനയോടെ ആശംസിച്ചുകൊള്ളുന്നു. ആസിഫ് എഴുതുന്ന ഈ നാടിന്റെ നാട്ടുകാരന്റെ സ്കൂളിന്റെ നമ്മുടെ എല്ലാം ഈ നാടിന്റെ ഓമനയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള സംസ്ഥാന പാരാലിമ്പിക്സ് ലോങ് ജമ്പിൽ സ്വർണവും നൂറ് മീറ്റർ ഓട്ടത്തിൽ വെള്ളിയും നേടി. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ തൂലികയിൽ പരിമിതികളാകാതെ എന്ന പുസ്തകവും ആസിഫ് എഴുതുന്ന എന്ന പ്രതിഭയുടെ പ്രത്യേകത. കുട്ടികൾ യാതൊരു കാരണവശാലും ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേൽക്കാൻ പാടുള്ളതല്ല. കൃത്യമായി കുട്ടികൾ അവരുടെ ഇരിപ്പിടത്തിൽ തന്നെ ഇരിക്കേണ്ടതാണ്. വളരെ കർശനമായിട്ടാണ് കുട്ടികളോട് ആ കാര്യം പറയുന്നത് എന്നുള്ളത് ഓർമ്മ വേണം. കുട്ടികൾ കുട്ടികളുടെ ഇരിപ്പിടത്തിൽ നിന്നും മാറാൻ പാടുള്ളതല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുട്ടികൾ അവരുടെ ഇരിപ്പിടത്തിൽ ഇരിക്കേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വേദി നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളിൽ അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള കൊമ്പങ്കാട് കോയി Kunchapppu നയിക്കുന്ന മെഗാ ഷോ നമ്മുടെ സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. വേദിയിൽ വേദിയിൽ ഇവരെ അഭിസംബോധന ചെയ്യുന്നത് സാന്നിധ്യമായി നിലനിൽക്കുന്നു ശ്രീ കെ കെ മാലിക്, മുനവർ കളത്തിൽ, ഗഫൂർ പുനത്തിൽ, റഫീഖ് മേപ്പള്ളി, കെ പി ഷെരീഫ്, ശ്രീ യോഗേഷ് എന്നിവർ വേദിയിൽ സാന്നിധ്യമായി നിലകൊള്ളുന്നു. ശ്രീ കെ കെ മാലിക്, മുനവർ കളത്തിൽ, ഗഫൂർ.
ഹലോ ഹലോ,
കുട്ടികൾ അവരുടെ സീറ്റിലേക്ക് കയറിയിരിക്കണം. വളണ്ടിയേഴ്സ് പറയുന്നതിനനുസരിച്ച് കുട്ടികൾ അവരുടെ സീറ്റിലേക്ക് കയറിയിരിക്കണം. യാതൊരു രീതിയിലും കുട്ടികൾ സ്റ്റേജിലേക്ക് കയറി വരരുത്. നിങ്ങളുടെ സീറ്റിലേക്ക് കയറിയിരിക്കണമെന്ന് അറിയിക്കുന്നു.
എന്താണ് സുഖല്ലേ? അങ്ങോട്ട് കാണില്ല ഈ ലൈറ്റ് ഒന്നും. Kombankadkoya, അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തായാലും G M L P school U P school വെളിമണ്ണയിൽ വരാൻ സാധിച്ചതിൽ, നമ്മളെ ഈ സ്കൂളിലേക്ക് വിളിച്ചതിൽ അതിന്റെ മാനേജ്മെന്റിനോടും പി ടി എനോടും ഇവിടുത്തെ എച്ച് എമ്മിനോടും ഇവിടുത്തെ നാട്ടുകാരോടും ഒരുപാട് സന്തോഷത്തോടുകൂടി നന്ദി പറയണം ആദ്യം. കാരണം കാരണം എന്താന്ന് വെച്ചാല് നമ്മള് ഇതുപോലത്തെ ഇത്ര ക്രൗഡുള്ള ഒരു സ്കൂൾക്ക് പോയിട്ടില്ല. അത്രത്തോളം ജനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഇതുവരെ എത്തിച്ചത്, നമ്മളെ ഈ വെളിമണ്ണയിലുള്ള മുത്തുമണികളെ നമുക്ക് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം, ഉണ്ടാവില്ലേ? ആ, അതുകൊണ്ട് മാത്രമാണ് ഈ നേർക്കു വരണത്, നിങ്ങളെ സപ്പോർട്ട്. അല്ലാതെ ഏതെങ്കിലും മനുഷ്യനെ വെറുതെ ഇട്ട് കൊട്ടാൻ ആർക്കെങ്കിലും ബോധ്യമുണ്ടാവുമോ? ആ, അതന്നെയാണ്. ഏതെങ്കിലും പറ്റാലും ഇങ്ങനെ തല്ലോ? തല്ലൂല. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് വേണ്ടി ചെയ്യാണ് അല്ലേ? എനിക്ക് വേദന ഉണ്ടാവും. ആ, നീ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ തല്ലു. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ഓരോ സപ്പോർട്ട്, നിങ്ങളെ ഓരോ വിരൽത്തുമ്പ്, അത് മാത്രമാണ് ഇന്ന് ഞാനും ഈ ശിക്കുമൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ ഈ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ പഠിക്കാൻ മറക്കരുത്. അതെന്താ കാരണം എന്ന് വെച്ചാല് നമ്മൾ നാളെ ആരാവും എന്നുള്ളത് നമുക്കറിയാൻ കഴിയൂല. അപ്പൊ അതിന് അതിനെക്കുറിച്ച് നല്ലൊരു വിഷമിക്കണ മനുഷ്യനാണ് ഞാൻ. ഈ സ്റ്റേജിലേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് പഠിക്കാത്തതിന്റെ സങ്കടം വരുന്നത്. അപ്പൊ പഠിക്കൂലേ? നല്ലോണം പഠിക്കൂലേ? അത് കഴിഞ്ഞിട്ടല്ലേ റീല് കാണുള്ളൂ. അത് മാത്രം കേട്ടാ മതി. പഠനം അതാണ് മുഖ്യം, അതാണ് മെയിൻ ആയിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അതിന് ശേഷം റീൽസ് കാണാൻ പാടുള്ളൂ. തീരെ കാണാക്കരുത് കേട്ടോ. ആ, എന്നാ മതി. ആ, ഒരു രണ്ട് വാക്ക് സംസാരിച്ച ഏ മൈക്ക കേടാവുണ്ട്.
അസ്സലാമു അലൈക്കും.
കണ്ടോ,
കൊമ്പങ്കാട് തറവാട്ടുന്ന Kunchapppu. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനല്ലേ സ്കൂളിലൊക്കെ പറയല്? അപ്പൊ ഇവിടുക്ക് വന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാ അടിച്ചു പൊളിക്കാനാണ് അല്ലേ? അപ്പൊ നമുക്ക് തകർക്കണ്ടേ? അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന റെഡിയല്ലേ? കൂടെ പാടോ? ഉറപ്പോ? Kombankadkoya അവിടെ പറ്റിന്റെ തേങ്ങ കൊമ്പത്തിരുന്ന് പാടേണേ
Kunchapppu. ഓൽക്കറിയാം,
ഞാൻ കൈയടിച്ചു.
വേറെ ആരും അടിച്ചാലില്ല. അത് ഞാൻ പ്രാർത്ഥന കേട്ടോ. ഏ ആര് സൈന്യാണ് മുണ്ടാ. വേറെ എന്തെങ്കിലും പറഞ്ഞ അന്നെ അടിച്ചൂലെന്ന്.
ആ
എന്നാ അടിയില്ല കേട്ടോ, എന്നാ അടിക്കൊഴിവാണ്.
ഇന്ന് ലീവാണ്.
അടി വാങ്ങണോ? ഏ തല്ലാൻ പാടില്ല ആദ്യം തന്നെ പറഞ്ഞു.
ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു പച്ചീൻ്റെ അടുത്തുനിന്ന് തല്ല് കിട്ടണം എന്തുകൊണ്ടാ? ഏ പൊരുത്തക്കേട് കാട്ടിയിട്ട് അല്ലേ? എല്ലാ പെരിയിലും ഇല്ല അങ്ങനെ അങ്ങനെ ഡെയിലി ഇച്ച കിട്ടണം. അതുകൊണ്ട്
എന്നിട്ട് നന്നാവില്ലല്ലോ.
അതൊക്കെ നന്നാവും. അപ്പോ പൊളിച്ചെടുക്ക. നിങ്ങൾ പറയും ഫസ്റ്റ് എന്താ വേണ്ടത്?
നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് പറയും. കാരണം ഇത്രത്തോളം ഞങ്ങൾ ഒരു സ്റ്റേജിൽ പോയിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാത്രം ആൾക്കാർ നമ്മളെ കാണാൻ വന്നതാണോ പരിപാടി കാണാൻ വന്നതാണെങ്കിലും കുറച്ച് ആൾക്കാർ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയാണ്, നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ ചെയ്തിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. ഒരു സ്റ്റേജിലും പറയാത്ത സംഭവമാണ്. എന്തൊക്കെ നിങ്ങൾക്ക് വേണം അതൊക്കെ ഇവിടുന്ന് ചെയ്തിട്ട് ഈ വെളിമണ്ണിൽ ഞങ്ങൾ വിട്ടുപോവുള്ളൂ. യാതൊരു തല്ലോ
തല്ല, നമുക്ക് പാട്ടാടിയാലോ?
പാട്ടൊന്ന് ലാസ്റ്റ് പാടാം.
ഞാൻ പാടുക, ഞാൻ പാടട്ടെ?
അന്റെ പാട്ടോ
നിങ്ങൾ എന്നെ പാടുവോ? റെഡി?
ആൾക്കാർ മുഴുവൻ പോകുന്നുണ്ട്. ആ
അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടടി. അവിടെ എന്തോ ഉണ്ടടി, അവറ്റടി.
ഇതിന്റെ അടി ഇങ്ങോട്ട് നിന്നോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നു.
ആ ആ ഇതെന്തോണ്ട്?
അപ്പോ നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം. തല്ലല്ല പഠിച്ച തമ്പുരാനെ പിന്നെ പറഞ്ഞു
ഇവർക്ക് ആകെ വേണ്ടിയത് തല്ലാണ്. ഇന്ന് തല്ലില്ല, തല്ല് ലീവാണ്.
വേണോ? ഒരു തല്ലന്നെ തക്കറ്റ പരിപാടി.
എത്തിനാണ് പറഞ്ഞേ?
തല്ലണേന് മുന്നേ ഒരു മിനിറ്റ്, എന്തേലും ഒരു ഡയലോഗ് പറഞ്ഞിട്ടാണ് തുടങ്ങാം. റെഡി? യാരത്?
Kombankadkoya വാതിൽ തുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിൽ തുറക്കേ, ജുമാക്ക് പോവാൻ നേരായി.
ഉന്ന കൊണ്ണ് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുഴ സൈന വിചാരിച്ചിട്ട് നടന്നിട്ടില്ലേ? പിന്നെ ലഞ്ച്
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
നല്ലൊരു കഴിവ് അതുപോലെ നമ്മള് നിങ്ങൾ ഇത്രത്തോളം ജനങ്ങളുണ്ടായതോട് ചെയ്ത സംഭവമൊക്കെ റീൽസിൽ മാത്രം ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇനി എന്താണ് കുഞ്ഞപ്പൂരി നക്കി കൊല്ലേ
അതൊന്നുമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഒരു സ്കൂളില്
ഓട്ട ചെരുപ്പോ ആ ഇത് പറയാം
ഒരു സ്കൂളില് ഈ മറ്റേ പ്രദർശനത്തിനൊക്കെ വെക്കൂലേ, എന്തായാലും പറയാ, എന്ത് പരിപാടിയാ?
ശാസ്ത്രമുള
ശാസ്ത്രമേള. ഈ ശാസ്ത്രമേളയില് ഒരു ദിവസം ഒരു ടീച്ചർ വീഡിയോ കോൾ ചെയ്തു. കൊമ്പങ്ങാട് കോയനെ ഒരു ദിവസം ഒരു ടീച്ചർ വീഡിയോ കോൾ ചെയ്തു. അപ്പൊ ഈ ശാസ്ത്രമേളയിൽ ഇങ്ങനെ കാണിച്ചു തരികയാണ് ഓരോ സാധനങ്ങൾ. അത് ജവഹർലാൽ നെഹ്റുവിന്റെ തല, അത് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തന്നെ ലാസ്റ്റ് ഉണ്ട് കൊമ്പങ്ങാട് കോയയുടെ ഓട്ടച്ചെരുപ്പ് പറഞ്ഞാണ്ട് ഇതിന്റെ ചെരുപ്പ് എടുത്ത് കൊണ്ടുപോയാണ്ട് ശാസ്ത്രമേളയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അത്രയൊരു നിലയിലെത്തി ആ ചെരുപ്പിനൊരു കയ്യടി കൊടുക്കണ്ടേ? അതാണ്
അതല്ലേ സെക്കൻഡ് കിട്ടി ചെയ്തില്ലേ?
സെക്കൻഡ് കിട്ടിയും ചെയ്തതിനെ. ഞാൻ പഠിച്ച കാലത്തൊക്കെ എന്ത്? ഇനി എന്താ വേണ്ടേ പറഞ്ഞോളേ. ഏതായാലും ഇങ്ങനെ സ്റ്റേജ് പരിപാടിക്കൊക്കെ വരുമ്പോ പാട്ട് പാടാം, പാട്ട് പാടാം.
ഏ പാട്ട് പാടാ, പാട്ടൊക്കെ പാടി തന്നെ ഇവിടുന്ന് പോവുള്ളൂ. പോനെ കുഞ്ഞാപ്പോ ഒരു മുണ്ടാക്കണില്ല.
എത്ത പറ്റേ? ആ ഏ മിമിക്രി വേണോ?
എന്തേലും മിമിക്രി തൊട്ട മിമിക്രി ആ അതല്ലേ പറഞ്ഞേ?
വേണോ?
അതന്നെ
മിമിക്രി ഇഷ്ടാണോ? സൗണ്ട് ഇല്ലാതെ കേക്കോ? ഒച്ച അത്ര സൗണ്ട് ഒന്നും ഇല്ല. കേക്കോ? എന്നാ അതിന് നല്ലൊരു കയ്യടി ആദ്യം തന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു രണ്ട് മൂന്ന് ആൾക്കാരുടെ സൗണ്ട് ഞാൻ ഇവിടെ എടുക്കാം. ഓക്കെ ആണോ? ആരും
നല്ലൊരു കൈ കൊടുക്ക്. അതിന്റെ ഇടയിൽ കൂടെ അവിടെ സൈന സൈന ഇത്തണ
ഇനി വേണോ? അങ്ങനെയാണെങ്കിൽ
നിങ്ങൾക്ക് നമ്മളെ കാണാൻ ഡെയിലി അഞ്ചു മണിയായാൽ വരും, നിങ്ങളെ മൊബൈലിൽ നിങ്ങളെ പി സിയിലെത്തും. പക്ഷെ നമുക്ക് ഇതേപോലെ നിങ്ങളെ കാണാൻ, ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഈ വെളിമണ്ണുള്ള മുത്തുമണികളെ ഒരുപാട് നല്ല സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമ്മളെ സഹിച്ചിട്ട് വരെ നിന്നതിന് നല്ല പറയട്ടെ പറയട്ടെ സൂപ്പർ ഓഡിയൻസ്. അതായത് ഇത്ര അച്ചടക്കമുള്ള, ഇത്ര ബഹുമാനത്തിൽ അച്ചടക്കത്തിൽ നിൽക്കുന്ന ഒരു ഓഡിയൻസിനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, സത്യം പറയാലോ.
അതെ, ഓരോട് നമുക്ക്
കാരണം എന്താണോ, ഈ അല്ല നമുക്ക് ഇനാഗ്രേഷനൊക്കെ പോകുമ്പോ ഈ ഫ്രണ്ടിൽ ഇവരൊക്കെ ആകെ അങ്ങോട്ട് കയറി വലിയ അലമ്പുണ്ടാക്കാനാണ്.
അതെ
ഇത് ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല അച്ചടക്കമുണ്ട്. അപ്പൊ എനിക്ക് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് എന്താന്ന് വെച്ചാല്, എന്താണ് G M ആ G M L P U P G M L U P and സ്കൂളിലെ അധ്യാപകരെ അച്ഛ ആ അധ്യാപകരെ പഠി എന്താണ് പറയുന്നത്, ആ അധ്യാപകർ പഠിപ്പിച്ചിട്ടാണ്.
അതെ പഠിപ്പിക്കണം.
അപ്പൊ ആ ഒരു അച്ചടക്കം നിങ്ങൾക്ക് ഉണ്ട് എന്തായാലും. അതിന് നല്ലൊരു കാര്യങ്ങൾ സ്കൂളിൽ നിങ്ങളെ അടിക്കും. അതൊക്കെ പുറത്തുനിന്ന് ഒരാൾ വന്ന് പറയാൻ തുടങ്ങിയമാരെ അതൊക്കെ വലിയൊരു കിട്ടലാണ്. സത്യം പറയാം, നല്ല അച്ചടക്കമുള്ള കുട്ടികളാട്ടോ. ഇപ്പോ ഇപ്പോ ആ ഞാൻ അവിടെ പോകുമ്പോ പാടാം. ഓക്കെ,
പറയ, ആർക്കെന്തെങ്കിലും സംശയം എന്തെങ്കിലുമൊക്കെ ചോദിക്കാണ്ടോ? ഏ ഒരാൾ ഒരാൾ ഒരാൾ
നമ്മളെ വീഡിയോ ഇഷ്ടമുള്ളവരൊന്ന് കൈവന്നിട്ടാണ്. ആ Kunchapppu, അപ്പൊ ഞാൻ കടി ഇനി കിട്ടൂടാ.
ആ അതെ,
ഇതൊന്ന് നോക്കാ, പൂ വിരിഞ്ഞ മാതിരി ഇതൊക്കെ എനിക്ക് കിട്ടാതെ തന്നെയാണ്. കണ്ടോ, ഈ വെളിമണ്ണത്തെ മുത്തുമണിയാൾ ഇങ്ങനെ കയ്യ് പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാപ്പൂന് അടി നിർത്തൂല, ഉറപ്പാ.
ഹെൽമെറ്റ് ഇടാതെ ഞാൻ നിൽക്കൂല, ഹെൽമെറ്റ് ഇടാതെ ഞാൻ വീഡിയോക്ക് നിൽക്കൂല.
നാളെ മുതൽ വീണ്ടും ഉണ്ടാവും.
ആ കൊമ്പ് എവിടെ പോയിന്നോ? ആക്കെ വെട്ടി.
അപ്പൊ ഞാൻ ഒരു പാട്ട് ഇട്ടാലോ? പോരെ? ഒരു പാട്ട് കൂടി ഇട്ടാൽ നമുക്ക് വിട്ടൂടെ? പോയിക്കൂടെ? ആ പിന്നെ അന്റെ വീട്ടിൽ പോരെ.
റെഡിയല്ലേ? നല്ലൊരു പാട്ടും ഡാൻസ് ആയാലോ? സപ്പോർട്ട് ചെയ്യോ? ഉറപ്പ്? ഇരിക്കും എല്ലാവരും. Two three start.
കുട്ടികൾ അവിടെ ഇരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റും, അതുകൊണ്ടാണ് പറയുന്നത്.
എല്ലാവരോടും ഞങ്ങൾക്ക് ഒരു ഒറ്റ വാക്കുള്ളൂ, എന്താ പറയുക? Thank you എല്ലാവരോടും.
ഒറ്റ വാക്കോ? അപ്പൊ പറയേ, ആ വാക്കെത്താ പറയേ?
ആ അത് ഞാൻ കാട്ടിയെടുത്തു, നിങ്ങൾ കണ്ടില്ലേ? അത് മതി നിങ്ങൾക്ക് ഒരു മിനിറ്റ്.
എന്താ? ആ അങ്ങനെ
അപ്പൊ എല്ലാവരോടും നന്ദി.
ഒന്ന് ഒന്ന് നല്ലൊരു കൈ ഞങ്ങൾ പോണീന് സന്തോഷത്തിൽ. Thank you, thank you, thank you, thank you, thank you all, love you.
അങ്ങനെ നമ്മളെ വെളിമണ്ണ സ്കൂൾ ഒക്കെ കളറാക്കിയിട്ട് അടിച്ച് പൊളിച്ച് നമ്മളെ കോയാക്കും Kunchapppu ഒക്കെ ആൾക്കാരെ കയ്യിലെടുത്ത് അടിപൊളി പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ആയതുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവരോടും സ്നേഹം മാത്രം. നിങ്ങളുടെ സ്വന്തം Usmancheloor. Okay, bye bye.